നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. adoor ഇൽ വാടക വീട്ടിൽ തൂങ്ങി മരിച്ച gayathriയുടെ ആത്മഹത്യയിൽ പെൺകുട്ടിയുടെ അമ്മയുടെ മൂന്നാമത്തെ ഭർത്താവിന് പങ്കുണ്ട് എന്ന് രണ്ടാനച്ഛന്റെ ആരോപണം. gayathriയുടെ മൃതദേഹത്തിൽ അന്തിമോപചാരം അർപ്പിക്കാനെത്തിയ രണ്ടാനച്ഛൻ gayathriയുടെ അമ്മയുടെ മൂന്നാം ഭർത്താവിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയായിരുന്നു. പെൺകുട്ടി മരിച്ച ദിവസം അമ്മയുടെ മൂന്നാമത്തെ ഭർത്താവ് വീട്ടിൽ ഉണ്ടായിരുന്നതായി രണ്ടാം ഭർത്താവ് ചന്ദ്രശേഖരൻ പറഞ്ഞു. ഗോവയിലേക്ക് ലോറിയിൽ ലോഡുമായി പോയതാണ് എന്ന് പറയപ്പെടുന്ന പെൺകുട്ടിയുടെ അച്ഛൻ ആദർശ് gayathriയുടെ മൃതദേഹം കാണാൻ എത്തിയിരുന്നില്ല എന്നും രണ്ടാനച്ഛൻ പറയുന്നുണ്ട്. മുറിഞ്ഞകൽ മുണ്ടൻവലയിൽ ആദർശ് രാജി ദമ്പതികളുടെ മകൾ gayathriയാണ് മരിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് നാലരയോടെയായിരുന്നു സംഭവം പുറത്തിറങ്ങുന്നത്. ജോലി കഴിഞ്ഞ് അമ്മ വീട്ടിലെത്തിയപ്പോഴാണ് മകളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ആംബുലൻസ് വരുത്തി gayathri Konni taluk ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. gayathri എഴുതിയതായി കരുതപ്പെടുന്ന ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയതായി പോലീസ് പറഞ്ഞു. എന്നാൽ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തി എന്ന് പോലീസ് ഭാഷ്യം താൻ വിശ്വസിക്കുന്നില്ല എന്ന് gayathriയുടെ അമ്മ പറയുന്നു. കുറിപ്പ് എഴുതിവെക്കാൻ സാവകാശം ഉണ്ടായിരുന്നുവെങ്കിൽ അതിനു മുമ്പേ മകൾ തന്നെ വിളിക്കുമായിരുന്നുവെന്നും അമ്മ പറയുന്നുണ്ട്. gayathri തൂങ്ങി മരിച്ചതിന് പിന്നാലെ അമ്മ രാജി adoor ഇലെ ആർമി റിക്രൂട്ട്മെന്റ് സ്ഥാപന നടത്തിപ്പുകാരനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. സംഭവത്തിന് പിന്നാലെ ഇയാൾ ഒളിവിൽ പോയി. സ്ഥാപന നടത്തിപ്പുകാരൻ എന്തിനു ഒളിവിൽ പോയെന്നും താൻ വീട് മൊത്തം പരിശോധിച്ചിട്ടും കിട്ടാത്ത ആത്മഹത്യാക്കുറിപ്പ് ഇപ്പോൾ എവിടെ നിന്ന് വന്നു എന്നും gayathriയുടെ അമ്മ ചോദിക്കുന്നു. മൃതശരീരം വിട്ടുകിട്ടുമെന്ന ആവശ്യം രണ്ടാനച്ഛൻ ഉന്നയിച്ചെങ്കിലും പോലീസ് അനുവദിച്ചില്ല. തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിയോടെയാണ് gayathriയെ വാടക വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമ്മ ഏറ്റുവാങ്ങിയ മൃതദേഹം പത്തനംതിട്ട നഗരസഭാ ശ്മശാനത്തിൽ സംസ്കരിക്കുകയായിരുന്നു. adoor revenue ടവറിലെ രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്ന Drona defence academy and yoga centre എന്ന സ്ഥാപനത്തിൽ gayathri പരിശീലനത്തിന് ചേർന്നിരുന്നു. സ്ഥാപന ഉടമയായ പ്രതി പെൺകുട്ടിയോട് മോശമായി പെരുമാറിയിരുന്നുവെന്നും ഇതിൽ മനംനൊന്താണ് മകൾ ആത്മഹത്യ ചെയ്തതെന്നുമാണ് gayathriയുടെ അമ്മ രാജി ആരോപിക്കുന്നത്. പെൺകുട്ടിയുടെ ആത്മഹത്യയ്ക്ക് ശേഷം സ്ഥാപനം അടഞ്ഞുകിടക്കുന്ന അവസ്ഥയിലാണ്. സ്ഥാപനത്തിന് പോലീസ് കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിമുക്ത ഭടനായ സ്ഥാപന ഉടമ ഒളിവിലാണ്. ഇയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലുമാണ്. സ്ഥാപന ഉടമ തന്റെ അഭിഭാഷകൻ മുഖേന adoor പോലീസുമായി ബന്ധപ്പെടുന്നുവെന്നാണ് ലഭ്യമായ വിവരം. മുണ്ടൻവിളയിൽ ഡ്രൈവർ ആദർശിന്റെ മകളാണ് gayathri. കുമ്പഴയിലുള്ള സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്ക് പോയി വന്ന അമ്മ രാജിയായിരുന്നു മകളെ തിങ്കളാഴ്ച വൈകിട്ട് നാലരയോടെ വാടക വീട്ടിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ തൂങ്ങാൻ ഉപയോഗിച്ച ഷാൾ അറുത്തുമാറ്റി താഴെ ഇറക്കിയ പ്രഥമ ശുശ്രൂഷ നൽകി കോന്നി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. അസ്വാഭാവിക മരണത്തിന് കൂടുതൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആറു വർഷം മുമ്പ് gayathriയുടെ സഹോദരൻ ആദിത്യനെ വീട്ടിൽ നിന്ന് കാണാതായിരുന്നു. ആർമി റിക്രൂട്ട്മെന്റ് പരിശീലന കേന്ദ്രത്തിലെ അധ്യാപകന്റെ മാനസിക പീഡനമാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് രാജി ആരോപിക്കുന്നത്. അധ്യാപകൻ വിദ്യാർത്ഥികളെ ഡേറ്റിംഗിനായി വിളിക്കാറുണ്ട് എന്നും അമ്മമാരോട് ചാറ്റിംഗ് നടത്താറുണ്ടെന്നും രാജി ആരോപിച്ചു. പല പിള്ളേരെയും ഡേറ്റിംഗിന് റൂമിലേക്ക് വിളിക്കും, ഹോട്ടൽ മുറിയെടുത്ത് ഡേറ്റിംഗിന് വിളിക്കാറുണ്ട്. മകളോടും ഇത്തരത്തിൽ സംസാരിച്ചു. എന്റെ അച്ഛനും അമ്മയും നല്ല രീതിയിലാണ് പഠിപ്പിച്ചതെന്നും അതിന്റെ ആവശ്യമില്ലെന്നും മകൾ മറുപടി പറഞ്ഞു. മൂന്ന് ദിവസം മകളോട് ക്ലാസ്സിൽ വരരുതെന്ന് അധ്യാപകൻ പറഞ്ഞു. നിന്റെ അമ്മയോട് വിളിക്കാൻ പറയാനായിരുന്നു അധ്യാപകൻ പറഞ്ഞത്. ഫോൺ വിളിച്ചപ്പോൾ വാട്സാപ്പുള്ള ഫോൺ എടുത്തുകൂടെ എന്നായിരുന്നു ചോദ്യം.
അധ്യാപകന് കുഞ്ഞെന്നോ വലിയവരെന്നോ വേർതിരിവില്ല. അമ്മമാരുടെ വാട്സപ്പ് ഫോണിലൂടെ ചാറ്റ് ചെയ്യുമെന്നും രാജി ആരോപിക്കുന്നു. സ്ഥാപനത്തിൽ അധ്യാപകനെ മറ്റൊരാൾക്കൊപ്പം പുലർച്ചെ സംശയകരമായ സാഹചര്യത്തിൽ മകൾ കണ്ടുവും അന്നു മുതൽ മകൾ ഇയാളുടെ നോട്ടപ്പുള്ളി ആയി എന്നുമൊക്കെയാണ് മാതാവ് മാധ്യമങ്ങളോട് പറഞ്ഞത്. അധ്യാപകൻ വൈരാഗ്യത്തോടെ ഗായത്രിയോട് പെരുമാറിയെന്നും മാനസികമായി പീഡിപ്പിച്ചു, ഇതാണ് മകളെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നും രാജി ആരോപിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.